നടിപ്പിൻ നായകൻ സൂര്യയുടെ ഒരു തിയേറ്റർ ഹിറ്റ് പ്രേക്ഷകർ കണ്ടിട്ട് ഏറെ നാളുകളായി. സൂരറൈ പോട്രു, ജയ് ഭീം തുടങ്ങിയ സിനിമകൾ മികച്ച പ്രതികരണം നേടുകയും നാഷണൽ അവാർഡ് വരെ ലഭിക്കുകയും ചെയ്തെങ്കിലും അവയൊന്നും തിയേറ്ററുകളിൽ ആസ്വദിക്കാനുള്ള അവസരം ആരാധകർക്ക് ലഭിച്ചിരുന്നില്ല. ആ വിഷമം മാറ്റാൻ കങ്കുവയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തിയേറ്ററുകളിൽ വിസ്മയം സൃഷ്ടിക്കാൻ കങ്കുവ എന്ന് വരും എന്ന് മാത്രമായിരുന്നു ഇത്രയും നാൾ ആരാധകരുടെ സംശയം. ഇപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമെത്തിക്കഴിഞ്ഞു. കങ്കുവയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചിത്രം ഒക്ടോബർ 10-നാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് കങ്കുവ ഒരുങ്ങുന്നത്. വമ്പൻ യുദ്ധരംഗങ്ങളാണ് ചിത്രത്തിനായി ഒരുക്കിയിട്ടുള്ളത്. 10,000-ത്തിലധികം പേർ യുദ്ധരംഗത്ത് മാത്രം വേഷമിടുന്നുണ്ട്. ഒരു ഗാനരംഗത്ത് 100-ലധികം ഡാൻസർമാർ ഉണ്ടെന്നാണ് വിവരം. മാത്രമല്ല, ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട്. 3Dയിലായിരിക്കും കങ്കുവ എത്തുക. ആമസോൺ പ്രൈം വീഡിയോയാണ് OTT rights നേടിയിട്ടുള്ളത്. കങ്കുവ എന്ന ചിത്രം ഒരു നടനെന്ന നിലയിൽ വലിയ അനുഗ്രഹമാണെന്ന് സൂര്യ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കങ്കുവയുടെ ഷൂട്ട് മുതൽ ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെട്ടതായിരുന്നുവെന്നും 150 ദിവസത്തിലധികം എടുത്താണ് ചിത്രീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കങ്കുവ എന്ന ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കാൻ ഒരു കാരണം കൂടി മുൻപ് പുറത്തു വന്നിരുന്നു. ഈ സിനിമയ്ക്കായി സൂര്യ 100% അല്ല 200% നൽകിയിരിക്കുന്നത് എന്ന ജ്യോതികയുടെ വാക്കുകളാണ് ആരാധകരെ ത്രില്ലടിപ്പിച്ചത്. ഓരോ കഥാപാത്രങ്ങളും ചെയ്യാനായി സൂര്യ ചെയ്യുന്ന കഠിനാധ്വാനം പ്രേക്ഷകർക്ക് നന്നായി അറിയാം. പ്രായമുള്ള ആളായും ചെറുപ്പക്കാരനായും 17-കാരനായും ഒക്കെ അനായാസം ശരീരത്തെ മെരുക്കിയെടുക്കുന്ന നടന്മാരിൽ ഒരാളാണ് സൂര്യ. അങ്ങനെയുള്ള സൂര്യ ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് അഭിനയിച്ചിരിക്കുന്ന സിനിമയാണ് കങ്കുവ എന്നറിയുമ്പോൾ ആരാധകർ സന്തോഷിക്കുന്നത് സ്വാഭാവികമാണ്. അഗ്നിയുടെ കരുത്തും ശക്തിയുമുള്ള ഒരു വീരന്റെ കഥയാണ് കങ്കുവ പറയുന്നത്. ആദിനാരായണനും മദൻ കർക്കിയും തിരക്കഥ എഴുതി സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയുടെ ടീസറും ശ്രദ്ധേയമായിരുന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അപ്ഡേറ്റുകളും ഗ്ലിംസും ഒക്കെ കണ്ട് ത്രില്ലടിച്ചിരിക്കുന്ന ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും പ്രതീക്ഷിക്കാൻ ഇനിയും ഒരുപാടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു ഉഗ്രൻ ഐറ്റം തന്നെയാണ് ടീസറിലുണ്ടായിരുന്നത്. ഗോത്ര ജനതയുടെ ഏറ്റുമുട്ടലിന്റെ കഥ ഫാന്റസിയുടെ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കുന്ന ഒരു എപ്പിക് ചിത്രത്തിന്റെ ചേരുവകളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് കങ്കുവ എന്ന സൂചനയാണ് ടീസറിൽ ലഭിച്ചിട്ടുള്ളത്. ബോളിവുഡ് താരം ദിശ പട്ടാനിയുടെ ആദ്യ തമിഴ് ചിത്രം, ബോബി ഡിയോൾ അവതരിപ്പിക്കുന്ന നെഗറ്റീവ് റോൾ എന്നിങ്ങനെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഏറെ ഘടകങ്ങൾ ചിത്രത്തിലുണ്ട്. 1700-കളിൽ തുടങ്ങി 2020-ൽ അവസാനിക്കുന്ന ഒരു യാത്രയാണ് കങ്കുവ എന്ന ചിത്രത്തിന്റെ അടിത്തറ. ഈ കാലഘട്ടങ്ങളിലൂടെ നായക കഥാപാത്രം ഒരു ലക്ഷ്യത്തിനായി നടത്തുന്ന പോരാട്ടങ്ങളാണ് പ്രമേയമെന്നാണ് വിവരം. 350 കോടിയോളം മുതൽ മുടക്കിൽ വരുന്ന ചിത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിലൊന്നുകൂടിയാണ്. സൂര്യ ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത് എന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. കങ്കുവയും ഉതിരനും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥയാണ് ടീസറിലുള്ളത്. കങ്കുവയ്ക്കൊത്തിയ എതിരാളിയാണ് ഉതിരൻ എന്ന് വ്യക്തമാക്കുന്നതാണ് ടീസറിലെ രംഗങ്ങൾ. ദേവിപ്രസാദാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. വെട്രി പളനിസ്വാമി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ ആർട്ട് വർക്ക് മിലനും സ്റ്റണ്ട് സുപ്രീം സുന്ദറുമാണ് നിർവഹിച്ചിട്ടുള്ളത്. 38ഓളം ഭാഷകളിൽ കങ്കുവ എത്തുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ അതുമൊരു ചരിത്രമായേക്കും.